ഹായ്.
അനക്ക് ഗപ്പിണ്ടാ? ഗപ്പിണ്ടാ? ഏതൊക്കെ?
Good morning
Good morning, sit. രാവിലെ തന്നെ നല്ല കലപിലാണല്ലോ എല്ലാരും കൂടി. ഇതുവരെ രണ്ടാളും എന്തായിരുന്നു വർത്താനം? ആ, എന്നെ പിടിച്ച് ചോദിക്കാണ്. ആ, ഇന്ന് ക്വസ്റ്റ്യൻ ചോദിക്കുന്ന നടന്നതായിരുന്നു അല്ലേ? ക്വസ്റ്റ്യൻ ഇന്ന് ചോദിക്കും അറ്റൻഡൻസ് എടുത്തതിന്റെ ശേഷം. ആരെയോ ഒരാളെ ലീവാണ് പോലെ ഒരു ഇതുണ്ട്. ആ, ലീവാല്ലേ? Fajilin,
Absent.
Anarghiya present, Dhyan Diya Krishnanand Anamitra Veda Okay okay question ചോദിച്ചിട്ട് ഒരാൾ ഇവിടെ ഉത്തരം പറയേണ്ട വന്നാൽ, ഞാൻ തന്നെ പറഞ്ഞതാണ്, കുറച്ച് പോർഷൻ ഞാൻ ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്.
Present. Present. Present, miss. Present, miss. Present, miss.
ഫസ്റ്റ് ചാപ്റ്ററും സെക്കൻഡ് ചാപ്റ്ററും ഒന്ന് ക്വസ്റ്റ്യൻ ചോദിക്കുന്നതായിരിക്കും. ഓക്കെ, എല്ലാവരും റെഡിയല്ലേ? കൃഷ്ണാനന്ദിനോട് ചോദിക്കാം. What is the job of Pingala's father?
Farmer.
Yes, very good. അധികം ആലോചിക്കാനൊന്നും നിന്നില്ല, നന്നായിട്ട് പറഞ്ഞു. What is the name of the king who ruled Gandhara? Vidyadhara. Yes, very good. What is the country of Vidyadhara?
Gandhara.
Yes. അടുത്തത് അനമിത്രനോടാണ്. അപ്പം നിന്റെ ചോദ്യം, who appeared near the window? ഇത് വന്നിട്ടുള്ളത് പ്രിൻ- ഏർ ഒരു മെർമെയ്ഡാണ്, അതൊരു ഇതാണ്. Yes, very good. Next ഒരു ചോദ്യം, What was the celebration in the palace?
Birthday party.
Oh, very good. Malayalam ഒന്നും പറഞ്ഞു കൊടുക്കുന്നില്ല, പെട്ടെന്ന് തന്നെ അവള് പറഞ്ഞു. അപ്പം ഇന്ന് എല്ലാവരും നല്ല വൃത്തിയിൽ വെടിപ്പായിട്ട് കേട്ടാ, നല്ല വൃത്തിയിൽ വെടിപ്പായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും കൂടി എല്ലാവരും ഒരു കയ്യടി കൊടുക്കാം. ക്ലാസ് ലീഡർ ആരായിരുന്നു? ആ, ഇന്ന് ഡേറ്റ് ഒന്നും എഴുതിയിട്ടില്ലല്ലോ, എന്താ?
ഞാൻ നേരം വൈകി വന്നത്.
നിന്നെക്കാട്ടി നേരത്തെ വന്നതല്ലേ, എഴുതിയിട്ടൂടെ? ഇനി തൊട്ട് എഴുതിയിടണം, ഇല്ലെങ്കിൽ അജിലിനിയാവും ഞാൻ ക്ലാസ് ലീഡർ ആക്കണ്ടാവുക കേട്ടാ.
ഓക്കെ.
ഉം. ആ, പിന്നെ ഏ, നിന്റെ നോട്ടൊന്ന് തരുമോ? നമ്മൾ അത് എഴുതിയിട്ടുണ്ടോ നോക്കാം. ലാസ്റ്റായിട്ട് എവിടെയായിരുന്നു നിർത്തിയത്? ആക്ടിവിറ്റി എയ്റ്റ് അല്ലേ? ഞാൻ പുതിയൊരു ആക്ടിവിറ്റി തരാം. My words എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ ഞാനതൊന്ന് എഴുതി തരാം.
Page number.
Page number ഇല്ലേടാ, ഞാനിത് എഴുതുന്നതാണ്.
ഡിസ് വെച്ചിട്ട് നമ്മൾ എത്ര വാക്ക് പഠിച്ചിട്ടുണ്ട്? ആ, ആറ് വാക്ക്. അങ്ങനെയില്ല, നമ്മൾ ഡിസപ്പയറും ഡിസപ്പോയിൻമെന്റും ആണ് മെയിൻ ആയിട്ട് പഠിച്ചിട്ടുള്ളത്. അപ്പം ഇവിടെ അപ്പിയർന്ന് മാത്രം എഴുതിയാൽ മതി. ആ, അപ്പോ ബാക്കി നിങ്ങൾക്ക് എത്ര കണ്ടുപിടിക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. ഒന്ന് വേഗം എഴുതിയേ. ഓക്കെ, ഞാൻ ഇന്ന ഇന്ന വിടും. എന്താ ഇതെന്താ ആരും കഴിഞ്ഞില്ലേ? നമ്മൾ പഠിച്ചതല്ലായിരുന്നോ? ആ, നോട്ട് കഴിഞ്ഞവരിവിടെ നോട്ടായിട്ട് വന്ന് നിന്നോളെ. ആ, നന്നായിട്ടുണ്ട് കേട്ടാ. നിനക്കറിയാലേ. ആ, എല്ലാവരും ഇവിടെ നിന്ന് ശ്രദ്ധിക്കണേ. ആ, ഇവിടെ കൂടുതൽ നന്നായിട്ട് അത്യാവശ്യം വീടുണ്ടാക്കിയത് കൃഷ്ണാനന്ദാണേ. അവരുണ്ടാക്കിയ വീടൊക്കെ അപ്പോയിന്റ്മെന്റ് അവർ എൻ്റെ തന്നെ എഴുതിയെടുത്തതാണ്. കണക്ട്, അത് നല്ലൊരു വേർഡാണ്. പിന്നെ നമ്മൾ ഈ അടുത്ത് പഠിച്ച വേർഡാണ് disbelieve. Join, wow, like, very good. എല്ലാവരും നല്ലൊരു കൈയ്യടി കൊടുത്തേ. ഇതൊന്ന് എല്ലാവരും നോട്ടിക്ക് എഴുതിയെടുക്കണേ. ഇത് ഇപ്പൊ എഴുതിയെടുത്ത് കഴിഞ്ഞ് നമ്മുടെ ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞു കേട്ടോ. നന്നായി.
ആയിട്ടില്ല.
അപ്പൊ ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞു. ആഹ് ഇനി എല്ലാവർക്കും പോവാം. ആ, thank you You are welcome.
Thank you, miss.
പോവാ.
Jana Gana.